Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീടിൻ്റെ ഹാളും സിറ്റ് ഔട്ടും ഒരു റൂമും മാത്രം ഞാനൊന്ന് ക്ലീൻ ആക്കുകയാണ്. എല്ലാം കൂടെ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടത്തില്ല, കാരണം പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം എല്ലാം അങ്ങ് ക്ലീൻ ആക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അപ്പം ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ പിന്നെ ഹാളും സിറ്റ് ഔട്ടും ഞങ്ങളുടെ റൂമും ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ പുകയരയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ചിലന്തി വല എത്ര ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രം തൂറ്റ് തുപ്പിയിട്ടിരിക്കുക. നമ്മൾ എത്ര ചിലന്തി വല അടിച്ചാലും ഡെയിലി ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ കൂടി വരുന്നെന്ന് എനിക്കറിയത്തില്ല. അടിച്ചിട്ട് ക്ലീനാക്കി 2-3 ദിവസം കഴിയും വീണ്ടും അതേ അവസ്ഥയിലേക്ക് ആവും. അങ്ങനെ ക്ലീനാക്കി ചിലന്തി വല ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അത് മിക്കവാറും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ ജനലെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നനഞ്ഞ തുണിയെടുത്ത് ജനലെല്ലാം ഒന്ന് തുടച്ച്, എപ്പോഴും പൊടി കാറ്റും അതൊക്കെ ഉള്ളതല്ലേ, അപ്പം പൊടിയൊക്കെ ആവും. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ജനലും ജനലിൻ്റെ സൈഡും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ക്ലീനാക്കുന്ന ഒരു സ്ഥലമാണ് ഈ ടേബിൾ. ടേബിൾ നമ്മൾ ഡൈനിങ് ടേബിൾ ഇരുന്ന് ഫുഡ് കഴിക്കാറില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ നമ്മൾ ഉപയോഗിക്കാറേ ഇല്ല. നമ്മൾ ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അതൊരു വൃത്തികേട് തന്നെയാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ സ്നാക്സും അതും ഇതും എല്ലാം എത്ര എടുത്ത് മാറ്റിയാലും അവിടെ തന്നെ വെക്കത്തുള്ളൂ. അതെന്താണെന്ന് അറിയത്തില്ല. അത് ഞാനായാലും അവിടെ തന്നെ വെക്കത്തുള്ളൂ, എളുപ്പം എടുക്കാനൊക്കെയുള്ള ഒരിതുകൊണ്ട്. അപ്പം ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വൃത്തിയാക്കിയിട്ടാലും വീണ്ടും അതേ അവസ്ഥയിൽ തന്നെ എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടുവന്ന് നിരത്തി വെക്കും. പെട്ടെന്ന് വന്ന് എടുക്കാനുള്ള സൗകര്യം കൊണ്ടായിരിക്കണം എല്ലാവരും അവിടെ തന്നെ ആശ്രയം, എല്ലാം കൊണ്ടുവന്ന് അവിടെ തന്നെ വെക്കുന്നത്. അപ്പം ഞാൻ അവിടെയുള്ള സാധനങ്ങളെല്ലാം എടുത്തൊന്ന് മാറ്റി വൃത്തിയാക്കിയതിന് ശേഷം നേരെ സിറ്റ് ഔട്ടിലോട്ട് വന്നിട്ട് ജനലിൻ്റെ മറുവശം എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കട്ടള എല്ലാം നമ്മളെപ്പോഴും വന്ന് പിടിക്കുകയും എടുക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അത് കട്ടളയും ജനൽ നമ്മുടെ എന്താണ് ഡോറും എല്ലാം ഒന്ന് തുടച്ച് അതിൻ്റെ ഇടവശത്തൊക്കെ ആയിട്ട് പൊടിയൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് എപ്പോഴും ഒന്നും ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ എന്താണ് സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് നേരെ വിരിച്ച് പൊടിയും അതിൻ്റെ സൈഡിലൊക്കെയുള്ള പൊടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നനഞ്ഞ തുണി വെച്ച് എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ നേരെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് അവിടുത്തെയും എല്ലാം ഒന്ന് പൊടി ഒക്കെ തട്ടിക്കളയുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ മെയിനായിട്ട് ഇവിടാണ് ഇരിക്കുകയും കഴിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഡൈനിങ് ടേബിളിലൊന്നും ഇരുന്ന് കഴിക്കാറില്ല. അപ്പോൾ ഇവിടെ തന്നെയാണ്. അപ്പം പൊടിയും കാര്യങ്ങളും ഒക്കെ എപ്പോഴും ആവുന്ന സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇതാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡ് വശം എല്ലാം പറഞ്ഞല്ലോ, ചിലത് വല്ല അതും ഇതും എല്ലാം സൈഡ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പോഴേ കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ഞാൻ ഒരു ബ്രഷ്, നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന, നമ്മൾ വീട് പെയിൻ്റ് അടിച്ചപ്പോഴത്തേന് പെയിൻ്റ് അടിക്കുന്ന പുള്ളി നമുക്ക് പോകാൻ നേരത്ത് ഈ ബ്രഷ് തന്നായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊടിയോ അതും ഇതൊക്കെ വരുമ്പോൾ ഈ ബ്രഷും വെച്ച് തട്ടി കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ കയ്യിൽ തന്നതാണ്. അപ്പോൾ ഞാനത് അന്ന് മുതലേ യൂസാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ നമ്മുടെ ദിവാങ്കോട്ട് സെറ്റി, ജനലിൻ്റെ സൈഡ് എല്ലാം നമുക്കിത് അതും വെച്ചിങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ആ പൊടി അഴുക്കും എല്ലാം അങ്ങ് പോവും കേട്ടോ. അപ്പോൾ അത് അന്ന് മുതൽ ഞാൻ യൂസാക്കുന്നതാണ്. അതും വെച്ചൊന്ന് തുടച്ച് പിന്നെ തന്നെ തുണി വെച്ചൊന്ന് തുടച്ചൊക്കെ എടുത്ത് ഒന്ന് ക്ലീനാക്കി. പിന്നെ ആ സൈഡും എപ്പോഴും നമ്മുടെ പിള്ളേരുണ്ടെങ്കിൽ പറയേണ്ട തിന്നുന്ന സാധനങ്ങൾ, മുട്ടായിത്തൊലികളെല്ലാം ഈ സെറ്റിയുടെ അടിയിലോട്ടായിരിക്കും, സെറ്റി കട്ടിൽ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ ആയിരിക്കും മിക്കവാറും ഇടുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെപ്പോഴും നോക്കിയില്ലെങ്കിൽ പിന്നെ സുഖമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടി വിയും ടി വിയുടെ സൈഡും അവിടെയൊക്കെ എപ്പോഴും പൊടി വന്നിരിക്കാനും അതേപോലെ ഈ മാറാല വന്നിരിക്കാനും ഒക്കെ ചാൻസുള്ള സ്ഥലമാണ്. അതിന് കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് തുടച്ച് ആ ഭാഗമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലോട്ട് വന്നു. റൂമിലെ നമ്മുടെ കബോർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അധികം പൊടിയൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ച്, എന്തായാലും തുടയ്ക്കുക, അപ്പം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ ജനൽ, ഇവിടുത്തെ ജനലും അതേപോലെ തന്നെയാണ് കേട്ടോ. പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതും ഈ ഞാൻ ബ്രഷ് വെച്ച് തന്നെ ഒന്ന് ഇതാക്കിയതിന് ശേഷം തന്നെ തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു ശല്യമാണ് പല്ലി. പല്ലിയുടെ ശല്യം ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർ കുഞ്ഞ് പുറത്ത് നിന്ന് കളിച്ചിട്ട് ആ ജനലിൻ്റെ പുറത്തൂടെ എനിക്ക് കൈയൊക്കെ തന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയം പോവും. പിള്ളേരുടെ ഉള്ളു കണ്ട് കയ്യും തന്നുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് തൂത്ത് ഒന്ന് ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ തുണി ഇടുന്ന സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡിൽ ഞാനങ്ങനെ തുണി എപ്പോഴും അങ്ങനെ വലിച്ചു വാരി ഇടാറില്ല. ഇതിപ്പം നമുക്ക് കാലാവസ്ഥ അറിയാമല്ലോ, പുറത്തൊക്കെ മിക്കവാറും മഴയാണ്. ഇവിടെ നമ്മുടെ കൊല്ലം സൈഡിലധികം മഴയില്ല, അതുകൊണ്ട് തന്നെ തുണികൾ ഉണങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ചില സമയത്ത് ചാറും. ആ സമയത്ത് നമ്മൾ ഉണങ്ങിയ തുണികൾ ഞാൻ നേരെ എടുത്തുകൊണ്ട് വന്ന് ഈ സ്റ്റാൻഡിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ പറക്കി അലമാരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇതിപ്പോൾ ഉണങ്ങിയതെല്ലാം ഞാനൊന്ന് പറക്കി മാറ്റണം. പിന്നെ ബെഡെല്ലാം സൈഡ് ടേബിളെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് മാറ്റാത്തത്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്നുകൂടെ നേരെ ഒന്ന് വിരിച്ചിട്ടു. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് ഒന്ന് തൂക്കുന്നുണ്ട്. ഇനി എനിക്ക് തുടയ്ക്കണം. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ആദ്യം ഒന്ന് പൊടിയിട്ടതെല്ലാം ഒന്ന് തൂത്ത് ഒന്ന് മാറ്റുന്നുണ്ട്. അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തുണികൾ ഞാനിങ്ങനെ അതിനകത്ത് വെക്കാറില്ല. ഉണങ്ങിയ തുണികളെല്ലാം ഞാൻ പറക്കി മടക്കി നമ്മുടെ കബോർഡിനകത്ത് വെക്കും. ഞാനെല്ലാം ഒന്ന് മടക്കി മാറ്റുന്നുണ്ട്. തുണികളിങ്ങനെ വാരിയിട്ടാൽ തന്നെ നമ്മുടെ റൂമിനൊരു വൃത്തികേടാണ്. അതുകൊണ്ട് ഞാനങ്ങനെ തുണികളധികം അതിനകത്ത് ഇടാറില്ല. പിന്നെ നമ്മൾ ഇട്ടിട്ട് വരുന്ന, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇടുന്ന ആ തുണികളുണ്ടല്ലോ, അത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ഇടത്തേ ഉള്ളൂ. ഞാനതെല്ലാം ഒന്ന് മടക്കി നമ്മുടെ കബോർഡിനകത്തോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇപ്പം മനസ്സിനൊരു സുഖമില്ലാത്തൊരു സമയമാണ്. നമുക്കെന്നല്ല, നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിനൊരു സുഖം കിട്ടാത്തൊരു സമയമാണ്. വയനാട്ടിൽ നടന്ന സംഭവം നമ്മൾ ഒരിക്കലും നമ്മളെത്ര ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. വീട് കൊടുത്ത്, വസ്തു കൊടുത്ത്, അതേപോലെ അവർക്ക് ആവശ്യ സാധനങ്ങൾ കൊടുത്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമ്മളെത്ര സഹായം ചെയ്തെന്ന് പറഞ്ഞാലും അവർക്ക് ഉണ്ടായൊരു മുറിവെന്ന് പറയുന്നത് അത് പെട്ടെന്നൊന്നും മാറുന്നതല്ല. കാരണം നമ്മളെത്ര സഹായം അവർക്ക് വീട് വെച്ച് കൊടുത്താലും വസ്തു കൊടുത്താലും അതിലൊന്നും സന്തോഷം അവർക്കിപ്പം കണ്ടെത്താൻ പറ്റില്ല. കാരണം അവർക്ക് അത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള അമ്മമാർ, അച്ഛന്മാർ, അതേപോലെ മക്കളെ നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ അവരുടെ നഷ്ടം, ആ നഷ്ടം നമുക്ക് എന്ത് കൊടുത്താലും നികത്താൻ പറ്റുന്നതല്ല. പിന്നെ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഹായം ചെയ്യുന്നതിനൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ മനസ്സിന് താങ്ങാനുള്ള ശക്തി കൊടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാണ്. ഞങ്ങൾ കൊല്ലത്താണ്. കൊല്ലത്ത് തിരുവനന്തപുരത്തുമാണ് അധികം മഴ അധികം ഇല്ലാത്തത്. അപ്പം ഞങ്ങളും ഒരിച്ചിരി ഉയർന്ന പ്രദേശത്ത് തന്നെ താമസിക്കുന്നവരാണ്. അപ്പോൾ ആലോചിക്കുമ്പം വല്ലാത്തൊരു ടെൻഷനും സങ്കടമുണ്ട്. പിന്നെ നമുക്കധികം മഴയില്ലാത്തത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. പിന്നെന്താണ്, പറഞ്ഞതുപോലെ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ സഹായം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്നും നോക്കാതെ ആരാന്നോ എന്താന്നോ അറിയാതെ സഹായം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കും. പിന്നെന്താ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എന്താണ്, സത്യം പറഞ്ഞാൽ മനസ്സിനൊരു വിഷമമാണ് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ. അതാണ്. പിന്നെ ഞാൻ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്ത് കേട്ടോ. എല്ലാം ഒന്ന് തൂത്ത് സിറ്റ് ഔട്ടാണ് ഏറ്റവും കൂടുതൽ അഴുക്കാവുന്നത്. കാരണം മഴയൊക്കെയാണ്, ചെളിയൊക്കെ ചവിട്ടി തേക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ അവിടെ ഒന്ന് എല്ലാ ചെരുപ്പുകളും, അവിടെ കിടന്ന ചെരുപ്പുകളെല്ലാം പറക്കി മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. തുടയ്ക്കുകയല്ല, ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകുകയാണ്. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴുകിയ പിള്ളേരിറങ്ങി ചവിട്ടി പിന്നെ അതിനകത്ത് തെന്നി വീണ് അത് ഇതാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് തൂത്ത് കളഞ്ഞ് ഞാൻ അവരെ അറിയിക്കാതെ പെട്ടെന്ന് ചെയ്തതാണ്. അങ്ങനെ ഒന്ന് തൂത്ത് കളഞ്ഞൊന്ന് അവിടെ ഭാഗമൊന്ന് വൃത്തിയാക്കിയിട്ട് എത്ര വൃത്തിയാക്കിയിട്ടാലും അധികം നേരത്തേക്കില്ല, വിത്തിൻ സെക്കൻഡ് വൃത്തികേടാക്കാൻ ഇവിടെ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വൃത്തികേടാക്കും എന്ന് പറഞ്ഞ് വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വൃത്തിയാക്കിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ ഈ സൈഡ് ഇവിടെ എപ്പോഴും പൂച്ചയൊക്കെ വന്ന് കയറി കിടക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ ഒന്ന് ഞങ്ങളെപ്പോഴും വൃത്തിയാക്കി ഇതേപോലെ കഴുകിയിടുന്നതാണ്. ഇങ്ങനെ അവിടെ ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ക്ലീനിങ് എല്ലാം ഞാൻ ഏകദേശം അധികം ഒന്നും ചെയ്തില്ല. സിറ്റ് ഔട്ട്, ഹാള്, നമ്മുടെ റൂമും മാത്രമേ ചെയ്തോളൂ. ഇനിയും ചെയ്യാനുണ്ട് കിച്ചണൊക്കെ, അതൊക്കെ പിന്നെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ചെയ്തോളൂ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you, bye bye, take care.